ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് ഒരു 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 വീഡിയോ കണ്ട് അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും നമ്മെ എല്ലാം ദുഃഖിപ്പിച്ചുകൊണ്ട്, ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട്, ഒരു വലിയ വേദന മുറിവേൽപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ജിൻസൺ എന്ന ആ ചെറുപ്പക്കാരൻ നമ്മിൽ നിന്ന് വിട വാങ്ങിയത്. തീർച്ചയായിട്ടും അതൊരു വല്ലാത്ത സഹിക്കാൻ കഴിയാത്ത ഒരു ഒരു സാഹചര്യമായിരുന്നു അത്. പക്ഷേ അതോടൊപ്പം തന്നെ ആ ടെമ്പോയിൽ സഞ്ചരിച്ചിരുന്ന ബാക്കിയുള്ളവർക്കൊന്നും തന്നെ മാരകമായ പരുക്കുകളൊന്നും ഏൽക്കാതെ രക്ഷപ്പെടുത്തിയ ദൈവത്തിന് സർവസ്തുതിയും. അപ്പോൾ ഞാനിപ്പോൾ പറയുന്നത് ശ്രുതി അതിൽ രക്ഷപ്പെട്ടു. ചില്ലറ ചെറിയ പരുക്കുകളോ മാത്രമായിട്ട് ശ്രുതി അതിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്, ദൈവാനുഗ്രഹം. എന്തുകൊണ്ടെന്നാൽ നമ്മൾ എപ്പോഴും ഒരു കാര്യത്തെ ദൈവത്തെ ചീത്ത പറയുക എന്ന് പറയുന്നത് നമ്മുടെ കൂടെ നിലപാടുകളെ പരിശോധിച്ചിട്ടാവണം. സ്വാഭാവികമായിട്ടും ആ ജിൻസൺ ഡ്രൈവ് ചെയ്ത ആ സാഹചര്യങ്ങൾ, ആ ഫാൾട്ടായിട്ടുള്ള ഡ്രൈവിങ്, ഇതിനൊക്കെ നമ്മൾ കാണാതിരുന്നു കൂടാ. അത് അതിനെ നമ്മൾ മറന്നുകൊണ്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാൽ ദൈവത്തിൻ്റെ അത്ഭുതകരമായ കാരുണ്യം കൊണ്ട് ആ മറ്റുള്ളവരൊക്കെ രക്ഷപ്പെട്ടു. അതാണ് നമ്മൾ ആ ദൈവത്തിന് സ്തോത്രം. അപ്പം ഞാനിപ്പോൾ പറയുന്നത്, ഞാനൊരു വ്ളോഗ് കണ്ടു എന്ന് പറയുന്നത്, ഈ ശ്രുതിയെ ഇനി ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം, അവരുടെ അച്ഛനും അമ്മയും ഞങ്ങളാണ് എന്നൊക്കെ സ്വാഭാവികമായിട്ടും ഈ ജിൻസൻ്റെ അച്ഛനും അമ്മയും കുടുംബാംഗങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഒരു പരിധി വരെയാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ശ്രുതിയെ സ്നേഹിക്കുന്ന ഒരു ഒരു വലിയ ലോകമുണ്ട് ശ്രുതിക്ക് പിന്നിൽ തീർച്ചയായിട്ടും. പിന്നെ ദൈവത്തിൻ്റെ ഹിതത്തിനനുസരിച്ചേ നമുക്ക് കാര്യങ്ങൾ നടക്കൂ, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നാം എത്ര പുരോഗതി പ്രാപിച്ചവരായാലും ആകാശത്തും ചൊവ്വയിലും ബുധനിലും മറ്റുള്ള ഗ്രഹങ്ങളിലൊക്കെ പോയിട്ട് ജീവിക്കാനുള്ള കൊതിയും ആഗ്രഹങ്ങളും നമുക്കുണ്ടെങ്കിലും അതിനൊക്കെ വേണമെങ്കിൽ ശ്രമിച്ചാൽ അത് നടക്കുമെങ്കിൽ പോലും നമ്മുടെ ഇഷ്ടപ്രകാരം ഒന്നും നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം, നമ്മുടെ ഇഷ്ടപ്പെട്ടവരുടെ ജീവൻ, നമ്മുടെ ജീവൻ, ഇതിന് യാതൊരു വിലയും എത്ര ആധുനിക നൂറ്റാണ്ടിലും ആധുനിക യുഗത്തിലുമാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാലും ഒരിക്കൽ പോലും അതിന് സാധ്യമല്ല. കാരണം ഒരിക്കലും എവിടേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മുടെ ആത്മാവുമായിട്ട് എവിടേക്കാണ് പോകുന്നത്? ഇതിൻ്റെ സൃഷ്ടാവ് ഏത് നിഷേധിക്കും പറയേണ്ടി വരുന്നു. നമ്മുടെ ആ ആത്മാവിൻ്റെ ഉടയവൻ അതിനെ കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ പറയുന്നുണ്ട് എന്ത്, ആ ആത്മാവിനെ ഒരിക്കലും കൊല്ലാൻ പാടില്ല, ആ ആത്മാവ് ദൈവത്തിൽ നിന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിനൊരു സമയമുണ്ട്, കുറച്ചു കാലത്തേക്കുള്ള ഒരു താമസം ഈ ഭൂമി ലോകത്തുണ്ട്. അത് ഏത് രീതിയിൽ വേർപെട്ടാലും നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ടാണ് അത് ഹത്യ ചെയ്യരുത് എന്ന് പറഞ്ഞത്. ഒലാ തക്തുലു എന്ന അറബിയിൽ ഒരു പ്രയോഗമുണ്ട്, ഖുർആന്റെ പ്രയോഗമാണ്. നിങ്ങൾ ഒന്നിനെയും ഹത്യ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മറ്റു ജീവികളെയും എന്ന് പറഞ്ഞാൽ മറ്റു മനുഷ്യരെയും അതോടൊപ്പം തന്നെ മറ്റു നിങ്ങൾ സ്വയവും ഒരു ആത്മഹത്യയിലേക്ക്, അഥവാ അതുകൊണ്ടാണ് പുകവലി, മദ്യപാനം അതുപോലെയുള്ള മറ്റു പ്രവർത്തികളൊക്കെ നമുക്ക് നിഷിദ്ധമാക്കിയത്. നമ്മുടെ ജീവനെ ബാധിക്കും, അത് നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന രോഗങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ ജീവനെ ഹത്യ ചെയ്യപ്പെടുന്നില്ല. ജീവൻ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുക വഴി മറ്റൊന്നിലേക്ക് ചേരുന്നു. തീർച്ചയായിട്ടും ആത്മാവ് എന്ന് പറയുന്നത് വേദങ്ങൾ പറയുന്നതും അങ്ങനെ തന്നെയാണ്. ആത്മാവിന് നിൽക്കണമെങ്കിൽ ഒരു കൂട് വേണം, ഒരു ബോഡി വേണം. ആ ആത്മാവ് മനുഷ്യ ശരീരത്തിൽ നിന്ന് പോയാൽ അത് വേറെ എവിടെയെങ്കിലും അഭയം തേടും. അത് വിശുദ്ധ ഖുർആനിലും മറ്റു വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ ഒരു പ്രത്യേകമായ മരണാനന്തരം അവർക്കൊരു സങ്കേതമുണ്ട്. അവിടെ അത് അഭയം തേടും, അത് അവിടെ നിൽക്കും. നല്ലവനായി മരിച്ചാൽ സ്വർഗം ലഭിക്കും, ചീത്തവനായാൽ നരകം ലഭിക്കും. അത് പോട്ടെ, അതിനെക്കുറിച്ചല്ല ഇപ്പോൾ ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ വിധിയെ പഴിക്കുക എന്ന് പറയുന്നത്, നമുക്ക് വിധിയെ പഴിച്ചിട്ട് കാര്യമില്ല. കാരണം ഒരു പക്ഷേ അത് നമ്മുടെ തന്നെ പ്രവർത്തനത്തിൻ്റെ ദുരന്തമായിരിക്കാം നമ്മൾ അനുഭവിക്കുന്നത്. കർമ്മഫലം എന്നൊക്കെ പറയാറുണ്ട്. അതല്ല, കർമ്മഫലം എന്ന് പറയുന്നത് ഇവിടുത്തെ കർമ്മഫലമാണ്. ആലോചിച്ച് നോക്കണം, നമ്മൾ ഇവിടെ പ്രവർത്തനങ്ങളിൽ അഥവാ കർമ്മങ്ങളിൽ തെറ്റായിട്ടുള്ള പ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് ആ കർമ്മഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. സാധാരണ രീതിയിൽ മാതാപിതാക്കളോ കുടുംബങ്ങളോ ഒക്കെ ചെയ്യുന്ന ആ പ്രവർത്തനത്തിൻ്റെ ഫലം നമ്മൾ ലഭിക്കുമെന്ന വിശ്വാസമുള്ളവരുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല യഥാർത്ഥത്തിൽ. ഫമൻ യഹ്മൽ ഫമൻ എന്താ പറയുക, ഒരു ചെറിയ ഒരു അണുവിൻ്റെ തൂക്കത്തിനായാലും മനുഷ്യൻ ചെയ്യുന്നത് അവൻ അതന്നെയാണ് അനുഭവിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവൻ തന്നെ അനുഭവിക്കുക എന്നതാണ് യഥാർത്ഥ സത്യം. അപ്പോൾ കർമ്മം ചെയ്യുക എന്ന് പറയുന്നത് ആ വ്യക്തി ചെയ്യുന്ന കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൻ്റെ ഭൗതികവും പാരത്രികവുമായിട്ടുള്ള നന്മ തിന്മകളെക്കുറിച്ച് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ശ്രുതിക്ക് സംഭവിച്ചിട്ടുള്ളത് അഥവാ ഏറ്റവും വലിയ ഒരു ദുരന്തങ്ങൾ തുട തുടരെ തുടരെ പരീക്ഷണം. തൻ്റെ കുടുംബാംഗങ്ങളിൽ നിന്ന് പത്തോളം വരുന്ന കുടുംബാംഗങ്ങൾ ഒമ്പത് പേരും തന്നെ വിട്ടുപോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത് ആ ദുരന്തത്തിൽ. അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ദൈവഹിതം എന്ന് മാത്രമേ അതിന് പറയാവൂ. കേവലം അതിനൊരു മറുനാടൻ സാക്ഷി ഉദാഹരണങ്ങൾ ചമച്ചത് കൊണ്ട് ദൈവം ഇത്രയേറെ കരുണ കാടനാണോ ഇത്രയേറെ ക്രൂരനാണോ എന്നൊന്നും തീരുമാനിക്കാൻ ഈ മനുഷ്യർക്ക് അഥവാ ദുർബലരായ മനുഷ്യർക്ക് എന്തു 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 സംവിധാനമാണുള്ളത്? ഈ ലോകത്ത് ഏറ്റവും അത്ഭുതത്തിൻ്റെ ഉടയവനായി, കാരുണ്യത്തിൻ്റെ ഉടയവനായി നമുക്ക് എല്ലാം തന്നുകൊണ്ടിരിക്കുന്നു അവൻ. ഞാൻ അതല്ല ഇപ്പൊ പറയുന്നത്. ഇപ്പൊ ശ്രുതി മോളെ സംബന്ധിച്ചിടത്തോളം ജിൻസൻ്റെ അച്ഛനും അമ്മയും കുടുംബങ്ങളും ഒക്കെ അവളെ ഏറ്റെടുക്കാൻ തയ്യാറാണ്. സ്വാഭാവികമായിട്ടും അതിലുപരിയായിട്ട് ഇപ്പോൾ അവൾക്ക് പുറത്തു നിന്നൊക്കെ ശ്രുതിമോളെ ഞങ്ങൾ വിവാഹം ചെയ്തു കൊള്ളാമെന്ന് സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നുമൊക്കെ ആളുകൾ അന്വേഷണവുമായി വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, ശ്രുതിമോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വരനെ തീർച്ചയായിട്ടും ശ്രുതിമോൾ അതിൽ വിവാഹം ചെയ്യണം. എന്തുകൊണ്ടെന്നാൽ ശ്രുതിമോൾ ഒരു പെണ്ണാണ് എന്ന് പറഞ്ഞാൽ എന്തു തന്നെ നമ്മൾ പറഞ്ഞാലും ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷന്റെ പിൻബലം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കുടുംബങ്ങളായിട്ടുള്ളവളാണ് ശ്രുതി. കുട്ടികളും കുടുംബങ്ങളുമായി കഴിയുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വിവാഹം ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അവൾ ഒരു ഒരു സ്ത്രീയാണ്. മാത്രമല്ല കൂടുതൽ പ്രായമൊന്നും ആയിട്ടില്ല. ദൈവം തരികയാണെങ്കിൽ ജീവിതം അനന്തമായിട്ട് കിടക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ശ്രുതിമോൾ ഇപ്പോൾ ഒരു വിവാഹത്തിന് തയ്യാറാവണം. ഇപ്പോഴൊന്നും ഞാൻ പറയുന്നത് ഉടനെ ചെയ്യണം എന്നൊന്നും പറയല്ല. തീർച്ചയായിട്ടും തൻ്റെ ഭർത്താവായ ജിൻസനും ഇഷ്ടപ്പെടുന്നത് അത് തന്നെയാണ്. സ്വർഗലോകത്തിരുന്ന് ജിൻസൺ നോക്കിക്കൊണ്ടിരിക്കുന്നത് തൻ്റെ ഭാര്യയായ ശ്രുതി മറ്റൊരു സ്നേഹനിധിയായ ഒരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നത് കാണാൻ തന്നെയാണ് യഥാർത്ഥത്തിൽ തൻ്റെ ആ ആ ഇണയായിട്ടുള്ള വരനായിട്ടുള്ള പ്രതിശ്രുത വരനായിട്ടുള്ള ജിൻസൺ കാണുന്നത്. തീർച്ചയായിട്ടും ഒരു അഭ്യുദയകാംക്ഷിയായ ഏതൊരു വ്യക്തിക്കും തീർച്ചയായിട്ടും ശ്രുതിമോളുടെ മറ്റൊരു വിവാഹം, ശ്രുതിമോളെ ഇഷ്ടപ്പെടുന്ന ഒരു പുരുഷൻ അവളെ അവളുടെ കഴുത്തിൽ താലി ചാർത്തി സന്തോഷകരമായി ജീവിച്ച് കുട്ടികളും കുടുംബവുമായിട്ട് കഴിഞ്ഞു പോവുക എന്നതാണ്. അതല്ലാതെ സന്യാസം സ്വീകരിച്ച് ഞാനിനി ഒരിക്കലും ഒരു വിവാഹമേ നടത്തുന്നില്ല, അതിന് ഞാൻ തയ്യാറല്ല എന്നൊന്നും പറഞ്ഞ് വാശി പിടിച്ച് ജീവിതത്തെ തകർക്കുക എന്ന് ഈ പ്രപഞ്ചനാഥനായ സൃഷ്ടാവും അത് ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. മനുഷ്യരെ മുഴുവനും ഈ ദൈവം തമ്പുരാൻ സ്ത്രീ പുരുഷന്മാരായിട്ട് സൃഷ്ടിച്ചത് അത്തരത്തിലുള്ള വൈവാഹികമായ ജീവിതത്തിലൂടെ അവർക്ക് ആനന്ദകരവും സന്തോഷകരവും എല്ലാം അവർക്ക് കിട്ടുക എന്ന ലക്ഷ്യത്തിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്ന സ്നേഹം, ഈ കാരുണ്യമൊക്കെ സ്വാഭാവികമായിട്ടും ജിൻസന്റെ കുടുംബത്തിന് ഒരു പരിധി വരെ മാത്രമേ ശ്രുതിക്ക് നൽകാനാകൂ, കൊടുക്കാൻ കഴിയില്ല എന്ന് അവരുടെ ആത്മാർത്ഥത്തെ ചോദ്യം ചെയ്യുകയല്ല ഞാൻ. തീർച്ചയായിട്ടും ശ്രുതിമോൾക്ക് നല്ല ഒരു വിവാഹം അവളുടെ സ്വയം ഇഷ്ടപ്രകാരം അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ധാരാളം വിവാഹങ്ങളാണ് അവൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണങ്ങൾ ഞങ്ങൾ രക്ഷപ്പെടുത്തിക്കോളാം, ഞങ്ങൾ അവളുടെ സുരക്ഷിതത്തെ അവളുടെ രക്ഷാധികാരിയാവാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് തീർച്ചയായിട്ടും ഈ ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട ഒരു വരനെ തെരഞ്ഞെടുത്ത് ഇന്നല്ലെങ്കിൽ നാളെ ഈ ദുഃഖകാലമൊക്കെ കഴിഞ്ഞു പോകും. തീർച്ചയായിട്ടും അവൾക്ക് ഒരു പുരുഷൻ്റെ സുരക്ഷിതത്വം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു ജീവിതമുണ്ടാവണം. അതുതന്നെയാണ് ദൈവികമായ ഹിതം. അതുതന്നെയാണ് അവളുടെ പ്രതിശ്രുത വരനായ ജിൻസൺ സ്വർഗത്തിലിരുന്ന് കണ്ട് സന്തോഷത്തോടെ കണ്ണ് കുളിർമയായി കാണുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഒരു ദുഃഖം എന്ന് പറഞ്ഞാൽ ആ ദുഃഖത്തിനു ശേഷം മറ്റൊരു സന്തോഷം ഈ പ്രപഞ്ച സൃഷ്ടാവ് ഉണ്ടാക്കി തീർക്കുന്ന ഒരു കാര്യമാണ്. ഒരു വേനലിനു ശേഷം ഒരു വർഷമുള്ളതുപോലെ എന്നതുപോലെ തന്നെ ഒരു ഒരു തണുപ്പ് ചൂടിനു ശേഷം ഒരു തണുപ്പുള്ളതുപോലെ ഒരു പ്രയാസത്തിനു ശേഷം ഒരു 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 എളുപ്പമുണ്ടാക്കുന്നവനാണ്. ഇന്ന മഹല്ലുസ്രി യുസ്റ, ദൈവം വിശുദ്ധ ഖുർആനിലൊക്കെ പറഞ്ഞത് അങ്ങനെയാണ്. ഞെരുക്കത്തോടു കൂടെ തന്നെ ആ ദൈവം ഒരു എളുപ്പമുണ്ടാക്കും. ഒരിക്കലും ഒരു ഒടിഞ്ഞ കൊമ്പ്, ഒരു മരത്തിൻ്റെ ഒടിഞ്ഞ കൊമ്പ്, ആ ഒടിഞ്ഞ കൊമ്പിനാലെ ആ മരത്തെ ഉണക്കി കളയുന്നവനല്ല കർത്താവ്. മറിച്ച് അത് ഒടിയുന്നതോടുകൂടെ അതിൽ നിന്ന് ധാരാളം തെളിപ്പിക്കുന്നവനത്രേ അവൻ. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും നിരാശ ബാധിക്കരുത്, പ്രയാസമുണ്ടാവരുത്. തീർച്ചയായിട്ടും മനസ്സിന് വേദന കൊടുക്കാതെ തന്നെ തീർച്ചയായിട്ടും തനിക്ക് ഇത്രയല്ലേ വന്നിട്ടുള്ളൂ എന്നാണ് നല്ല ഓരോ മനുഷ്യന്മാരും ചിന്തിക്കേണ്ടത്. മുപ്പതും നാൽപ്പതും കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടു പോയവർ വയനാട് ദുരന്തത്തിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഒട്ടനേകം വലിയ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകളും ഉണ്ടായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അതിലൊക്കെ ക്ഷമിച്ചുകൊണ്ട് ദൈവാനുഗ്രഹം ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും ഈ ശ്രുതിക്കും എത്തപ്പെടും. അതുപോലെ തന്നെയുള്ള ശ്രുതിമാരായിട്ടുള്ള ധാരാളം ആളുകൾ, അവർക്കൊക്കെ ദൈവം ഇന്നല്ലെങ്കിൽ നാളെ ഒരു മഹത്തായ സുരക്ഷിതത്വത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ആ ചിറകുകൾ വിടർത്തി കൊടുക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.